അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എനിക്ക് വന്നിട്ടുള്ള കേസിനെ ബേസ് ചെയ്തുകൊണ്ട് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. കുറച്ച് കുട്ടികൾ അഞ്ചിലും ആറിലും ഏഴിലൊക്കെ ആയിട്ട് നാലിലൊക്കെ ആയിട്ട് പഠിക്കുന്ന കുട്ടികളെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ നോക്കിയ സമയത്ത് ടീച്ചേഴ്സ് പറഞ്ഞിട്ടാണ് അവരെ കൗൺസിലിങ്ങിലോട്ടേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. പഠനത്തിൽ വളരെ പിറകോട്ട് നിൽക്കുന്നു എന്ന് മാത്രമല്ല, ഒട്ടും ഒരു ക്ലാസ്സിലൊന്നും ശ്രദ്ധിക്കുന്നില്ല, ടീച്ചേഴ്സ് പറയുന്നതൊന്നും കേൾക്കുന്നില്ല, പിന്നെ ഒരു ആക്ടിവിറ്റീസും ചെയ്യുന്നില്ല, അങ്ങനെ തുടങ്ങിയിട്ടുള്ള പല പ്രശ്നങ്ങളും കൊണ്ടാണ് കുട്ടികൾ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കുട്ടിയുടെ ഈ പഠനത്തും റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ നോക്കുമ്പോഴാണ് മനസ്സിലാക്കുന്നത് കുട്ടികൾക്ക് അക്ഷരങ്ങൾ പോലും വ്യക്തമായിട്ട് അറിയുന്നില്ല എന്നുള്ളതാണ്. കൂട്ടി വായിക്കാനുള്ള പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നു, റീഡിങ്ങിലൊട്ടും സ്പീഡില്ല, കൺഫ്യൂഷനാണ് അവർക്ക്. അതുപോലെ തന്നെ പല കുട്ടികളും റൈറ്റിംഗ് പ്രോബ്ലംസ് ഉണ്ട്, നല്ല സ്പെല്ലിംഗ് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അവർക്ക് ബേസിക്കലി പറഞ്ഞാൽ നല്ലൊരു ഫൗണ്ടേഷൻ മിസ്സിംഗ് ആണ് കാണുന്നത് എന്നുള്ളതാണ്. അപ്പം ഇത് ഇപ്പോൾ കുറേ കുട്ടികളിൽ ഇങ്ങനെ ഒരു ഇഷ്യൂസ് നമ്മൾ പൊതുവേ കാണുന്നുണ്ട്. കാരണം ഈ കൊറോണ കാലഘട്ടത്തിലൊക്കെ ആയിരിക്കും ഇവരുടെ ഒരു ഒന്നാം ക്ലാസ്സും രണ്ടാം ക്ലാസ്സും L K G U K G എന്നൊക്കെ പറഞ്ഞ് ഈ കൊറോണയുടെ ഒരു കാലഘട്ടത്തിലായതുകൊണ്ട് തന്നെ പലപ്പോഴും ഓഫ് ഓൺലൈൻ കാര്യങ്ങളൊക്കെ ആയിരുന്നു തോന്നുന്നുണ്ടായിട്ടുണ്ടാവും. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് കുട്ടികൾക്ക് ഒരു നല്ലൊരു ഫൗണ്ടേഷൻ മിസ്സിങ് അവിടെ കാണുന്നുണ്ടെന്നുള്ളതാണ്. പക്ഷേ ഈ പാരൻ്റൊക്കെ വിചാരിച്ചിരിക്കുന്നത് ഇത് കുറച്ചൊരു ക്ലാസ് അങ്ങോട്ട് കയറി കയറി വരുന്ന സമയത്ത് റെഡി ആയിക്കോളും എന്നുള്ള രീതിയിലാണ്. പക്ഷേ ഇപ്പം ടീച്ചേഴ്സ് ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് മാത്രമാണ് അവർ കൗൺസിലിങ്ങിലോട്ടേക്കും അല്ലെങ്കിൽ ഇങ്ങനെ ഈ ഒരു പഠനം റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കണം എന്നൊക്കെ വിചാരിച്ച് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ആ കുട്ടികളൊക്കെ നല്ലൊരു ഫൗണ്ടേഷൻ മിസ്സിംഗ് ആണ്. അവർക്കൊരു ലേണിംഗ് ഡിസബിലിറ്റി ഒന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അസസ്മെൻറ്റ് ചെയ്തതിൽ അങ്ങനെ ഒരു റിപ്പോർട്ട് കാണുന്നുമില്ല. അപ്പോൾ അവരുടെ പ്രശ്നം ആ ഒരു ഗ്യാപ്പാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടത് നല്ലൊരു ഫൗണ്ടേഷൻ ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നന്നായിട്ട് ചെയ്ത് കൊടുത്താൽ കുട്ടികൾ നന്നായിട്ട് പഠിച്ച് മുന്നോട്ട് വരും, അതിലൊരു സംശയമില്ല. അപ്പം ഞാനിവിടെ നിങ്ങളുടെ അടുത്തേക്ക് പറഞ്ഞു വരുന്നത് ഈ ഒരു ആറ് ക്ലാസ് ആറാം ക്ലാസ് വരെ ഏഴാം ക്ലാസ് വരെ നിങ്ങൾ തള്ളിക്കൊണ്ട് പോവരുത്. ഒന്നാം ക്ലാസ്സിൽ അല്ലെങ്കിൽ രണ്ടാം ക്ലാസ്സിൽ എത്തുന്ന സമയത്ത് ടീച്ചേഴ്സ് എന്തായാലും പറയും, അവർ ടീച്ചേഴ്സിന് അറിയാൻ പറ്റും. അപ്പോൾ ടീച്ചേഴ്സ് നിങ്ങളുടെ അടുത്ത് പറയാണ്, അവർ നമ്മൾ ഒരു മറ്റുള്ള കുട്ടികളൊക്കെ വെച്ച് നോക്കുന്ന സമയത്ത് വളരെ പിറകോട്ടാണ്, അക്ഷരങ്ങൾ പോലും മനസ്സിലാക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ എഴുതുന്നതിലെല്ലാം സ്പെല്ലിംഗ് മിസ്റ്റേക്ക് കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് പറയുമ്പം തന്നെ നിങ്ങൾ അതിനാവശ്യമായിട്ടുള്ള എന്തെങ്കിലും ഒരു സ്റ്റെപ്പ് ആസ് എ പാരൻ്റ് എന്നുള്ള രീതിയിൽ നിങ്ങൾ എടുത്തിരിക്കണം. എന്നിട്ട് ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക വെച്ചാൽ ഈ ലേണിംഗ് ഗ്യാപ്പ് വന്നുകൊണ്ടിരിക്കും കുട്ടികൾക്ക്. അപ്പോൾ നമ്മളിങ്ങനെ ഓരോ ക്ലാസ് തള്ളി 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 വിടുമ്പോൾ അവൻ നാലാം ക്ലാസ്സിൽ ഇപ്പോൾ ഏഴാം ക്ലാസ്സിൽ കാരനാണെങ്കിൽ അവനക്ക് ശരിക്കും മൂന്നാം ക്ലാസ്സിൻ്റെ ഒരു ബേസ് മാത്രമേ ആ കുട്ടിക്ക് ഉണ്ടാവുന്നുണ്ടാവും. അപ്പോൾ അവിടെ നിന്ന് ഏഴാം ക്ലാസ്സിലെ സബ്ജക്റ്റ് പഠിക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. ഇങ്ങനെയാണ് നമ്മൾ കുട്ടികളിങ്ങനെ എട്ടും ഒമ്പതും പത്തിലേക്ക് തള്ളി തള്ളി പോകുമ്പം അവർ പഠനത്തിൽ നിന്ന് പിറകോട്ട് തന്നെ പോവുള്ളൂ. അവർക്ക് പഠനം എന്ന് പറയുന്ന ഒരു രീതി വളരെ വിഷമവും പ്രയാസവും ഇഷ്ടമല്ലാത്തൊരു കാര്യമായിട്ടൊക്കെ മാറും എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, കുട്ടികൾക്ക് ഒരു നാലാം ക്ലാസ്സിലെത്തുമ്പോൾ അല്ലെങ്കിൽ മൂന്നാം ക്ലാസ്സിലൊക്കെ എത്തുമ്പം അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ആ ഒരു മൂന്നാം ക്ലാസ്സുകാരൻ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെന്നുള്ളത് നിങ്ങൾ ഉറപ്പുവരുത്തണം. ഇല്ലെങ്കിൽ അതിനാവശ്യമായിട്ടുള്ള സപ്പോർട്ട് കുട്ടികൾക്ക് കൊടുക്കണം എന്നുള്ളതാണ്. എങ്കിലേ നിങ്ങൾ വിചാരിച്ചതുപോലെ കുട്ടി പഠനത്തിൽ കുറച്ച് മികവ് കാണിച്ച് മുന്നോട്ടേക്ക് വരാൻ പറ്റുള്ളൂ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നിങ്ങളുടെ സ്വന്തം Ibrahim Majeed, counsellor, psychotherapist and interventionist. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെസ്സേജ് ചെയ്യാവുന്നതാണ്.